ഒരിറ്റ് തണലിനായി തപസ്സിരുന്ന മലകൾക്ക് നട്ടും നനച്ചും വനം നിർമ്മിച്ച് തണലേകിയവൻ. പരിസ്ഥിതി പ്രവർത്തകനായ കല്ലൂർ ബാലന്റെ ജീവിതം പ്രകൃതിക്ക് വേണ്ടിയായിരുന്നു. നാടും നഗരവും മണ്ണിലിറങ്ങി നടക്കാൻ മടിച്ചപ്പോൾ ബാലൻ തരിശുഭൂമികൾ വനമാക്കി. ഒന്നോ രണ്ടോ അല്ല, 30 ലക്ഷത്തിലധികം മരങ്ങളാണ് ബാലൻ നട്ടുപിടിപ്പിച്ച് പരിപാലിച്ചിരുന്നത്. തീറ്റ കിട്ടാതെ പട്ടിണിയിലായ അയ്യർമലയിലെ കുരങ്ങന്മാർക്കും മയിലുകൾക്കും അന്നദാതാവ് കൂടിയായിരുന്നു ബാലൻ. അയ്യർമല മുതൽ മുണ്ടൂര് വരെ വനപാതയിലൂടെയുള്ള ബാലന്റെ ജീപ്പ് യാത്രയും മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകലും പ്രകൃതി സംരക്ഷണ കാലത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളായി മാറിയിരുന്നു. 1 കോടിയിലധികം മരങ്ങൾ വെച്ചുപിടിപ്പിക്കണം, മരത്തണലേകി ഭൂമിയെ തണുപ്പിക്കണം. മഹാലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണ് പെറ്റമ്മയെപ്പോലെ പ്രകൃതിയെ സ്നേഹിച്ച ബാലൻ വിടവാങ്ങുന്നത്. പാലക്കാടിന്റെ സ്വന്തം ഗ്രീൻമാന് റിപ്പോർട്ടർ ടിവിയുടെ ആദരാഞ്ജലികൾ. Reporter, Palakkad.